Hello, good afternoon friends. ഏതായാലും ഓണമൊക്കെ ആയിട്ട് നമുക്കൊരു ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തിട്ട് വരാം അല്ലേ. ഞാൻ ചേട്ടനും ചേച്ചിനും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. തക്കുട് വീട്ടിൽ അമ്മയുടെ കൂടെ കിടന്ന് ഉറങ്ങുകയാണ്. ഉച്ച നേരമായ കാരണം കൊണ്ട് പിന്നെ നമ്മൾ അവനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ നമ്മളിവിടെ ചാത്തൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനാണ് വന്നിരിക്കുന്നത്. ഇവർ 1:30-ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ പരിപാടിയാണ്. ഞങ്ങളവിടെ എത്തുമ്പോൾ ഓൾറെഡി 2:30 ആയിട്ടുണ്ട്. അതും കഴിഞ്ഞ് 3 മണി 3:15 ആയിട്ട് അവരവരുടെ പരിപാടി തുടങ്ങുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപാടി ഓൾറെഡി സ്റ്റാർട്ടായി. ഇപ്പോൾ ദീപം തെളിയിക്കുന്ന കർമ്മമാണ് കേട്ടോ.
മലച്ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ.
അങ്ങനെ നമ്മുടെ തിരിതെളിയിക്കൽ കർമ്മം കഴിഞ്ഞ് അടുത്തത് കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ ഒരു കുട്ടിയുടെ സോളോ ഡാൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നല്ല രസമുള്ള ഡാൻസ് ആയിരുന്നു ആ കുട്ടിയുടെ. നമുക്ക് കാണാം കേട്ടോ.
వేస్తే పట్టి పట్టి చూస్తారు. ఒక కాదు కౌను కాదు కట్టులోన ఏముంది, మీ కళ్ళల్లోనే అంతా ఉంది. మీ మగ బుద్ధి వంకర బుద్ధి. ఊ అంటావా అమ్మావా, ఊ ఊ అంటావా అమ్మావా, ఊ అంటావా అమ్మావా, ఊ ఊ అంటావా అమ్మావా.
ചിക്കിരി
ചക്കരമുള്ളി ടക്കരിസെ മുന്തിരി ചാറിലൊരണ്ണാരി തിരുവടമ്മ.
അങ്ങനെ സോളോ ഡാൻസ് കഴിഞ്ഞ് പിന്നെ നമുക്കൊരു ബേബി ബേബി ഡാൻസ്, ഒരു ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കണ്ടിരിക്കാൻ.
നീ മുടിഞ്ഞു പോടി. ബേബി ബേബി മഹാപാപി പാപി ദ്രോഹി ദ്രോഹി. നീ നരച്ച് നരച്ച് വെളുക്കട്ടെ, കഴിച്ച് കഴിച്ച് കൊഴുക്കട്ടെ, അടപ്പ് തെറിച്ച് നടക്കട്ടെ, മനസ്സ് മടുക്കട്ടെ, പനിച്ച് പനിച്ച് കിടക്കട്ടെ, ചുമച്ച് ചുമച്ച് കുരയ്ക്കട്ടെ, പതുക്കെ പതുക്കെ മുടിയട്ടെ, തൊലയട്ടെ. Baby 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 baby, നീ what are you doing baby? Baby baby baby, നീ what are you doing baby? നാട്ടാര് പ്രാകണ് baby, നിന്റെ വീട്ടാരും പ്രാകണ് baby. Baby baby baby, നീ what are you doing baby? Baby baby baby, നീ what are you doing baby? നാട്ടാര് പ്രാകണ് baby, നിന്റെ വീട്ടാരും പ്രാകണ് ബേബി. നാട്ടാര് പ്രാകണ് ബേബി, നിന്റെ വീട്ടാരും പ്രാകണ് ബേബി.
ബേബി ബേബി ഡാൻസ് നല്ല രസമുണ്ടായിരുന്നു അല്ലേ. അടുത്തത് ഓണത്തിൻ്റെ ആത്മാവായ തിരുവാതിരക്കളിയാണ്. ചാത്തൻസ് ക്ലബിൻ്റെ കീഴിൽ വരുന്ന ചിലങ്ക ട്രൂപ്പാണ് തിരുവാതിരക്കളി കളിക്കുന്നത്. ഇവർ 2-3 വർഷമായിട്ട് തുടർച്ചയായിട്ട് കളിക്കുന്നതുകൊണ്ട് കളിക്കുന്നതാണ് ഇവരിതിൽ. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
കൈ പിടിക്കല്ലേ, കൈ വിട്. വലിക്കല്ലേ.
നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ ഒരു കൈകൊട്ട് കളിയായിരുന്നേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവരുടെ മൂന്ന് പേരുടെയും ഡാൻസ് കാണാനായിട്ട്.
അങ്ങനെ ഈ ഡാൻസ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് റിഫ്രഷ്മെൻ്റായിട്ട് ചായയും വടയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ചായയും വടയൊക്കെ ഓരോന്ന് കുടിച്ചതിന് ശേഷം ഇനി അടുത്തത് ഇവരുടെ തിരുവാതിരക്കളി കളിച്ച ആ ടീമിൻ്റെ തന്നെ ഒരു കൈകൊട്ട് കളിയാണ് കേട്ടോ.
ഒന്നാം ശിരസയ്യ ദശമുഖനോ മോക്ഷത്തിൻ ഒരു പടി കടന്നയ്യ. കൊയ്തെടുത്തു ശ്രീരാമൻ രണ്ടാം ശിരസയ്യ ദശമുഖനോ മോക്ഷത്തിൻ ഇരുപടി കടന്നയ്യ. ആഞ്ജനേയ സ്വാമി അരികത്ത് രാമ രാമേരിക്ക് വിറ്റങ്ങു നിന്നു.
കൈകൊട്ടുകളി ശേഷം പിന്നെ ഒരു സോളോ സോങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ ചിറാപ്പുഞ്ചി മഴയത്തായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ദൂരെയാരും കാത്തു നിൽക്കാതെ കാണേണ്ട കാടുകൾ കരകൾ നിറയ്ക്കാതെ.
അവൾ പാടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ലിറിക്സ് മറന്ന് സ്റ്റക്കായി പോയി. അടുത്തത് നമ്മുടെ കൃഷ്ണേന്ദു എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ഒരു ഒറ്റയ്ക്കുള്ളൊരു നൃത്തമായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു.
കളിതുള്ളും മിന്നലോ കടമിഴിയിൽ വീശുമഴകാണോ വിങ്ങുമണിവാണോ മാറിലെ തേങ്ങയിൽ പരിഭവമുറയുന്നോ.
ആ ഡാൻസോട് കൂടിയിട്ട് കലാപരിപാടികൾ അവസാനിച്ച് പിന്നെ കായിക പരിപാടികളാണ്. അങ്ങനെ ആദ്യമായിട്ട് കസേരക്കളിയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ കസാരക്കളിയിൽ അവസാനം രണ്ടുപേര് വന്നു. അവർ അമ്മായിയും മരുമോളാണ്. അതിൽ അമ്മായി ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വാശിയേറിയ പെർഫോമൻസുകളൊക്കെ ഉണ്ടായിരുന്നു.
കന്ദസ്വാമി സന്നിധി ഇമ്പം ച മുരുകൻ ഷൺമുഖൻ.
അങ്ങനെ കസാരക്കളിക്ക് ശേഷം പിന്നെ കുട്ടികളുടെ സുന്ദരിക്ക് പൊട്ടുതൊടുന്ന പരിപാടിയായിരുന്നു. അവർ കുട്ടികൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം കൂടി നിന്നതാണ്. ഞങ്ങൾക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല ഓണപ്പരിപാടികൾ. അപ്പോഴേക്കും ഞങ്ങൾക്ക് അടുത്ത ഫംഗ്ഷന് പോകാൻ നേരമായിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് കാണാം കേട്ടോ. ഓക്കെ, ശരി, ബായ്.